ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 16-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. കളകളുടെ ഉപമ എന്നാണ് ഈ ഭാഗത്തിന് തലക്കെട്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്ന ഈശോയുടെ ഒരു പ്രത്യേക ഉപമ. ഈശോ ഈ ഉപമ പറയുമ്പോൾ അതിന് ഒരു സാമൂഹ്യ പശ്ചാത്തലമുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് ഈ കാര്യം പിടികിട്ടുന്നുണ്ട്. നമുക്കത്ര സുപരിചിതമല്ലാത്ത ഒരു കാര്യമാണ്, ഒരു പ്ലോട്ടിലാണ് ഈ കഥ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ സംഭവം, ഈ ഉപമ ഈശോ പറയുന്നത്. അതായത് ഒരാൾ ഇങ്ങനെ ഗോതമ്പ് വിള പ്രതീക്ഷിച്ച് നല്ല വിത്ത് വിതയ്ക്കുകയാണ്. എന്നാൽ അയാളുടെ ശത്രു അതിനിടയിൽ കളകളുടെ വിത്ത് കൂടി വിതച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വളർന്നു വന്നപ്പോൾ ഗോതമ്പും കളയും ഒരുമിച്ച് വളർന്നു വരുന്നു. ഈ കള പറിച്ച് മാറ്റട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് യജമാനൻ പറയുകയാണ്, ആവശ്യമില്ല, അതൊരുമിച്ച് വളരട്ടെ. കാരണം ഇതിങ്ങനെ കളയേത് വിളയേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പരുവത്തിന് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് കള പറിച്ച് മാറ്റുന്നതിൻ്റെ കൂടെ വിള കൂടി നിങ്ങൾ പറിച്ച് മാറ്റിയെന്നിരിക്കും. അതുകൊണ്ടത് വേണ്ട. കൊയ്ത്തിൻ്റെ സമയത്ത്, അതായത് അന്ത്യവിധിയുടെ നേരത്ത് ദൈവം കൊയ്ത്തുകാരെ അയക്കുന്ന ദൈവം അതിൻ്റെ കൃത്യമായിട്ടുള്ള വിളകളെ കൊയ്തെടുക്കുകയും കളകളെ അഗ്നിക്കിരയാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. എന്താണെങ്കിലും ഇതിലുള്ളൊരു സാമൂഹ്യ പശ്ചാത്തലം എന്ന് പറയുന്നത് റോമൻ നിയമസംഹിതയ്ക്കകത്തെ ലിഖിത നിയമങ്ങളിലൊന്നായിരുന്നു ശത്രു ഒരാളുടെ ഒരാൾ ശത്രുതയുടെ പേരിൽ വിളകൾക്കിടയിൽ കളയുടെ വിത്ത് വിതച്ചിട്ട് പോയി അങ്ങനെ ശത്രുവിനോട് പ്രതികാരം ചെയ്യുന്നു ഒരാൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തിയോട് ശത്രുതയുണ്ടെങ്കിൽ അയാളിങ്ങനെ നല്ല വിത്തൊക്കെ വിതച്ചിട്ടിരിക്കുന്നിടത്ത് രാത്രി അയാൾ അറിയാതെ പോയി കളയുടെ വിത്ത് വിതച്ചിട്ട് പോകുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വിതയ്ക്കുകയാണെങ്കിൽ എന്താണ് അയാൾക്കെതിരെയുള്ള നിയമ നടപടിയെന്ന് കൃത്യമായി റോമൻ നിയമസംഹിതയ്ക്ക് അത് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതുകൊണ്ടിത് അവരുടെ ഇടയിലൊരു നിലനിന്നിരുന്നൊരു കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം ഇവിടെ ഈശോ പറയുന്നൊരു വാക്യം 13-ാം അധ്യായം 29-ാം വാക്യം, ആ വാക്യമാണ് ശ്രദ്ധേയം. ആ വാക്യം ഇങ്ങനെയാണ്: അവൻ പറഞ്ഞു, ഇല്ല, കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികളും നിങ്ങൾ പിഴുതു കളഞ്ഞെന്ന് വരും. അതിനർത്ഥം കള പറിച്ചെടുക്കുന്ന സമയത്ത് ഗോതമ്പ് ചെടി കൂടെ പിഴുതു വരും. ഇതിന് രണ്ട് രീതിയിൽ നമുക്ക് അർത്ഥം കാണാൻ സാധിക്കും. ഒന്ന്, ഇങ്ങനെ പിഴുതെടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ മണ്ണെല്ലാം കൂടി ഒരുമിച്ചിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ വേര് പിഴുതു വരുമ്പം അതിൻ്റെ നല്ല ചെടിയുടെ വേരും കൂടെ പിഴുത് പുറത്തു വരും. അപ്പോൾ അത് നഷ്ടപ്പെട്ടെന്ന് വരാം. ഇതാണ് ഒരു പ്രശ്നം. നമ്മൾ ചിലപ്പോൾ കൃഷിയിലൊക്കെ ഇത്തിരിയെങ്കിലും ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഇത് പിടികിട്ടും. നമ്മളിങ്ങനെ ചെടിയൊക്കെ നട്ടിട്ട് പോയി ഞാനിങ്ങനെ കുറച്ച് ചീരയും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നട്ടിട്ട് ഞാൻ കണ്ടിട്ട് കാര്യം ഇതാണ്, ഇങ്ങനെ അതിൻ്റെ മൂട്ടിലൊക്കെ ഇങ്ങനെ കുറേ ചെടികൾ കിളിച്ച് വരുമ്പോൾ അത് പിഴുത് കളയാമെന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ പോയി പിടിച്ചു. ഈ ചീരയുടെ ചെടിയുടെ വേരിനേക്കാൾ ബലമുള്ള വേരാണ് ഈ കളകളായിട്ട് നിൽക്കുന്ന ചെടികളുടെ വേരെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ കള പറിച്ചെടുക്കുമ്പോൾ ചീര ചെടിയും കൂടെ പുറത്ത് പിഴുതു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനൊരു അപകടമുണ്ട്. ഈ ചെടി അതിൻ്റെ വേരോടുകൂടി പുറത്തു വരികയാണ്. മറ്റൊരു പ്രശ്നം ഇവിടെ ഈ നമ്മൾ ബൈബിൾ പഠിക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ കമൻറ്റേറ്റേഴ്സൊക്കെ പറയുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ കളകൾക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഗോതമ്പ് ചെടിക്ക് സമാനമായ കാഴ്ചയിൽ നിലനിൽക്കും. കണ്ടാൽ അത് ഗോതമ്പ് ചെടി തന്നെ. അതിൻ്റെ ധാന്യമണികൾ കണ്ടാൽ പോലും ഗോതമ്പിനോട് സമാനം. ഇത്തിരി ബ്രൗണിഷ്, ഒരു ഇത്തിരി കൂടെ കടുപ്പമുള്ളൊരു നിറമുണ്ടെന്ന് മാത്രം, ബാക്കി അതിൻ്റെ കാഴ്ചയിൽ അത് ഗോതമ്പ് ചെടി തന്നെ, ആ പരുവത്തിനാണ് നിൽക്കുന്നത്. അപ്പോൾ കള ഇങ്ങനെ പറിച്ച് പറിച്ച് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ കളയാണെന്ന് വിചാരിച്ച് ഗോതമ്പ് ചെടി കൂടി പറിച്ചുകൊണ്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതാണ് പ്രശ്നം. അതായത് ഈശോ പറയുകയാണ്, അല്ലെങ്കിൽ യജമാനൻ പറയുകയാണ്, നിങ്ങൾക്ക് തെറ്റുപറ്റാം, കളയാണ് എന്ന് കാഴ്ചയിൽ തോന്നുന്നത് ചിലപ്പോൾ വിളയായിരിക്കാം. അപ്പോൾ കളയെന്ന് കരുതി നിങ്ങൾ പറിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത് വിളയായിരിക്കാം. അങ്ങനെ അതും കൂടെ പറിച്ചു മാറ്റിയെന്നിരിക്കാം. അതുകൊണ്ട് നിങ്ങളതിനെ തൊടണ്ട. അതായത് നീ ഇതിനകത്ത് ഇടപെടണ്ട, ഞാൻ നോക്കിക്കോളാം. നീ ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ കളയാണെന്ന് പറഞ്ഞ് നീ കുറ്റപ്പെടുത്താനും വിമർശിക്കാനും ഒറ്റപ്പെടുത്താനും പഴിചാരാനും ക്രൂശിക്കാനുമൊക്കെ പോകുന്നത് ചിലപ്പം വിളയായിരിക്കും. അത് വലിയ അപകടമാണ്. നീയായിട്ടൊരു വിള നശിപ്പിക്കാൻ പാടില്ല. നിൻ്റെ കാഴ്ചയിൽ ചിലപ്പോൾ അത് കളയായിരിക്കാം, പക്ഷെ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ അത് കൃത്യമായി വിളയായിരിക്കാം. അപ്പോൾ നിനക്ക് തെറ്റുപറ്റാം, നിൻ്റെ കാഴ്ചയ്ക്ക് തെറ്റുപറ്റാം, ദൈവം അതിൻ്റെ അന്ത്യവിധിയുടെ സമയത്ത് കൃത്യമായ വേർതിരിവ് നടത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സുവിശേഷം അവസാനിക്കുന്നത്. ഇത് നമ്മൾ ഓർപ്പിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. നമ്മുടെ ചുറ്റുപാട് ഒരുപാട് മനുഷ്യർ നമുക്ക് തോന്നും ചിലപ്പോൾ തിന്മ നിറഞ്ഞ മനുഷ്യരാണെന്ന്, വളരെ മോശം മനുഷ്യരാണെന്ന് നമുക്ക് തോന്നും. അവരിങ്ങനെ അവരുടെ ജീവിത രീതി കൊണ്ടോ സ്വഭാവം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ സംസാര ശൈലി കൊണ്ടോ നമ്മൾ ചിന്തിക്കുന്നത് ഭയങ്കര മോശം മനുഷ്യരാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ നല്ല മനുഷ്യരായിരിക്കും, നമുക്കറിഞ്ഞൂടാ. കാഴ്ചയിൽ അവർ കളകളായിരിക്കാം, പക്ഷേ യഥാർത്ഥത്തിൽ അവർ ഉള്ളുകൊണ്ട് അവർ വിളകളായിരിക്കാം, നമുക്കറിഞ്ഞൂടാ. Don't judge a book with its cover എന്നൊരു വാക്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു പുസ്തകത്തെ അതിൻ്റെ കവർ, പുറംചട്ട കൊണ്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കരുത്. അതിൻ്റെ ഉള്ളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉള്ളു മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ദൈവത്തിനെ സാധിക്കുകയുള്ളൂ. ഉള്ളറിയുന്നവൻ അതിൻ്റെ പ്രതിഫലം നൽകുമെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ ആവർത്തിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രാർത്ഥനയും ഉപവാസത്തെയും ദാനധർമ്മത്തെയൊക്കെ സംബന്ധിക്കുന്ന ഭാഗത്ത് വളരെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. രഹസ്യങ്ങൾ അറിയുന്ന ദൈവം, എൻ്റെ ഉള്ളറിയുന്ന ദൈവം. അപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാഴ്ച അത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ പുറം കാഴ്ചകളിലാണ് വിധി പ്രസ്താവിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ്. നീ കളയെന്ന് കരുതുന്നതെല്ലാം കളയാണെന്ന് യഥാർത്ഥത്തിൽ അത് കളയാവണമെന്നില്ല. ഇത് തിരിച്ച് സംഭവിക്കാം കേട്ടോ. നീ വിളയെന്ന് കരുതുന്നതെല്ലാം യഥാർത്ഥത്തിൽ വിളയാവണമെന്നുമില്ല. അതുകൊണ്ട് കളയേത് വിളയേതെന്ന് നീ ചിന്തിക്കാനോ തീർപ്പ് കൽപ്പിക്കാനോ പോകണ്ട, ദൈവത്തിന് വിട്ടേരെ. ഇതാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ കൺമുമ്പിലും ചുറ്റുപാടും ഒക്കെ ആയിട്ടുള്ള അനവധി കളകളെ കാണുമ്പോൾ അത് വിളയായിരിക്കുമോ കർത്താവേ, ഞാൻ കളയെന്ന് തെറ്റിദ്ധരിച്ചിട്ട് യഥാർത്ഥത്തിൽ അത് വിളയാണെങ്കിലോ എന്ന ചിന്തയിൽ വിധി പ്രസ്താവിക്കാതെ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേച്ച് നമ്മൾ നല്ല വിളയായി ജീവിക്കാനും നമ്മൾ കളയായി മാറാതിരിക്കാനുമുള്ള പ്രാർത്ഥന മാത്രം, ശ്രമം മാത്രം ദൈവത്തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.